നമ്മളിൽ എത്ര പേർ മദ്യം കഴിക്കുന്നതിന് മുൻപ് അതിന്റെ ബോട്ടിലെ Expiry ഡേറ്റ് നോക്കിയിട്ട് കഴിക്കും? വളരെ ചുരുക്കമായിരിക്കും. ഒട്ടുമിക്ക ആളുകളും ബോട്ടിലൊക്കെ നോക്കി ബ്രാൻഡ് ഏതാണെന്നൊക്കെ മനസ്സിലാക്കി ആസ്വദിച്ച് കഴിക്കും. മറ്റു ചിലർ കിട്ടിയ പാടെ ഒഴിച്ചു കുടിക്കുന്നവരായിരിക്കും. എന്നാൽ അതിന്റെ Expiry ഡേറ്റ്, നിർമ്മിച്ച ഡേറ്റ് ഇതൊന്നും നോക്കാറില്ല. നോക്കിയാലും കാണില്ല. അതായത് Expiry ഡേറ്റ് എഴുതാത്ത ജനപ്രിയ സാധനം ഒരുപക്ഷെ ഇതായിരിക്കും. ഭക്ഷ്യവസ്തുക്കൾ, മരുന്ന് തുടങ്ങിയ മിക്ക വസ്തുക്കൾക്കും Expiry ഡേറ്റ് ഉണ്ട്. എന്നാൽ മദ്യക്കുപ്പിയുടെ പുറത്ത് ഇത്തരത്തിൽ Expiry ഡേറ്റ് ഇല്ല. അതിനർത്ഥം മദ്യത്തിന് Expiry ഡേറ്റ് ഇല്ലെന്നല്ല, ഇവയ്ക്കും Expiry ഡേറ്റ് ഉണ്ട്. beer, wine തുടങ്ങിയവയ്ക്ക് നിശ്ചിത ഒരു shelflife ഉണ്ട്. അതിനുശേഷം അവ ഉപയോഗിക്കുന്നത് വളരെ ദോഷമാണെന്ന് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ മദ്യം എവിടെ സൂക്ഷിക്കുന്നു, അതിന്റെ താപനില, ഓക്സിഡേഷൻ എല്ലാം പ്രധാനം തന്നെയാണ്. ബിയറിന് ആറ് മുതൽ എട്ട് മാസത്തോളം shelflife ഉണ്ട്. എന്നിരുന്നാലും ഫ്രിഡ്ജിൽ വെച്ചാൽ ഇത് കൂടുതൽ കാലം നിൽക്കും. എന്നാൽ തുറന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കണം. ജിൻ, വോഡ്ക, റം എന്നിവ ആറ് മുതൽ എട്ട് മാസത്തിനുള്ളിൽ കഴിക്കണമെന്നാണ് പറയുന്നത്. കൂടാതെ മികച്ച രുചിക്കായി മദ്യം ഇരുണ്ടതും തണുത്തതുമായ സ്ഥലത്ത് സൂക്ഷിക്കണം. ശരിയായ രീതിയിലെ സംഭരണവും ഇവയുടെ shelflife വർദ്ധിപ്പിക്കും. കാലപ്പഴക്കം ബാധിക്കാത്ത മദ്യമാണ് whisky. എന്നാൽ കുപ്പി തുറന്നാൽ ഉടൻ ഓക്സീകരണം സംഭവിക്കും. ഇത് രുചിയെയും മണത്തെയും ബാധിക്കുന്നു. സൾഫേറ്റുകൾ പോലുള്ള പ്രിസർവേറ്റീവുകൾ ഇല്ലാതെ ഉൽപ്പാദിപ്പിക്കുന്ന ഓർഗാനിക് വൈനുകൾ മൂന്ന് മുതൽ ആറ് മാസത്തിനുള്ളിൽ കഴിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. wine ഓക്സിജനുമായി സമ്പർക്കം പുലർത്തുന്നു. അതിനാൽ മികച്ച രുചിക്കായി wine കുപ്പി തുറന്ന് മൂന്ന് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ കഴിക്കണമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. wine പല വീടുകളിലും ഉണ്ടാക്കുന്നുണ്ട്. ഇവ നിയമവിരുദ്ധമാണെങ്കിലും നടപടികളുമായി ആരും വരാറില്ല. ഇങ്ങനെ വീടുകളിൽ നിർമ്മിക്കുന്ന wine വൃത്തിയായി സൂക്ഷിച്ചാൽ അധികകാലം കേടുകൂടാതെ ഇരിക്കും. കൂടുതൽ പേരും മുന്തിരി വൈനാണ് ഉണ്ടാക്കുന്നത്. മുന്തിരി, പഞ്ചസാര, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ചേർത്തുണ്ടാക്കുന്ന wine മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും.